റിഫായി റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാർ റിഫായി റളിയല്ലാഹുവിനോട് പറയുകയുണ്ടായി, റിഫായി റളിയല്ലാഹുവിനെ കുറിച്ച് പറയുകയുണ്ടായി. അദ്ദേഹം പറയുകയാണ്, മഹാന്മാർ പറയുകയാണ്, കുല്ലുമാ ഹസല ലി അഹമ്മദ് ബിൻ റിഫായി മിനൽ മഖാമാത്തി ഇന്നമാ ഹുവ മിൻ കസറത്തി ശഫഖത്തി അലൽ ഖൽഖി വദുല്ലി നഫ്സിഹി റളിയല്ലാഹു അൻഹു. റിഫായി റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞു, ഇദ്ദേഹത്തിന് ഇത്ര വലിയ മഹത്വം അള്ളാഹു കൊടുക്കാനുള്ള കാരണം സൃഷ്ടികളോട് ധാരാളം കാരുണ്യത്തോടുകൂടെ നോക്കിയ ആളാണ് റിഫായി റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, ശേഷം സ്വശരീരത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതായി കാണുന്ന ഒരു സ്വഭാവവും റിഫായി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര വലിയ മഹത്വം റിഫായി റളിയല്ലാഹു അൻഹു കിട്ടാനുള്ള കാരണമെന്ന് അന്നത്തെ കാലത്തെ റിഫായി റളിയല്ലാഹു അൻഹു കാലത്തുള്ള മഹാന്മാരാണ് ഈ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളോടും എല്ലാ സൃഷ്ടികളോടും കാരുണ്യത്തോടു കൂടെ സംസാരിക്കാനും പെരുമാറാനും റിഫായി റളിയല്ലാഹു അൻഹു സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര വലിയ മഹത്വം ലഭിക്കാൻ കാരണം. നമ്മളും ഇതുപോലെ എല്ലാ ആളുകളോടും കാരുണ്യത്തോടു കൂടെ വർത്തിച്ചാൽ നമുക്കും ഇതുപോലത്തെ നേട്ടങ്ങൾ കിട്ടുമെന്ന് ഈ ഒരു ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.